കോടതി കലാലയമായ കഥയാണ് ഇപ്പോൾ പറയുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട ക്യാമ്പസ് വാർത്തകളും. ഇന്നത്തെ Campus News Aluva U C കോളേജിൽ നിന്നാണ്.
പ്രേമത്തിലെ ജോർജും കോയയും ശംഭുവും മലർമിസും ഒക്കെ നടന്ന പടവുകളിലാണ് ഞാൻ നിൽക്കുന്നത്. സെഞ്ചുറി അടിച്ചിട്ടും ന്യൂജനായി നിലനിൽക്കുന്ന ഒരു വിദ്യാലയ മുത്തശ്ശി ആലുവ യു സി കോളേജിന്റെ വിശേഷങ്ങളിലേക്കാണ് Campus News ഇന്ന് പോകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ ഒരു മിന്നലുണ്ടായി. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിയാം. അതിനു മുൻപ്
ഹെഡ്ലൈൻസ്.
കേരള സമുദ്ര വിദ്യാഭ്യാസ സമ്മേളനത്തിന് നാളെ കൊച്ചിയിൽ തുടക്കമാകും. കേരളത്തെ സമുദ്ര വിദ്യാഭ്യാസ മികവിന്റെ കേന്ദ്രമാക്കുക ലക്ഷ്യം. വിദഗ്ധരുമായി ബന്ധപ്പെടാൻ വിദ്യാർത്ഥികൾക്ക് നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ. സമ്മേളനം ബോൾഗാട്ടി പാലസിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ അഡ്മിഷൻ എടുക്കും മുൻപ് ജാഗ്രത വേണം. കേരളത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് അനധികൃത സ്കൂളുകൾ പ്രവർത്തിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. തുടർ നടപടികൾക്ക് മുഖ്യമന്ത്രി യോഗം വിളിച്ചു. അനധികൃത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികളെ കളിയാക്കരുതെന്ന അധ്യാപകർക്കും സ്കൂൾ അധികൃതർക്കും കർശന നിർദ്ദേശം നൽകി വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാർത്ഥികളോട് പരസ്യമായി ഫീസ് ചോദിക്കരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഫീസ് കാര്യങ്ങൾ രക്ഷിതാക്കളുമായി മാത്രം സംസാരിക്കണം. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിയെയും പഠനയാത്രകളിൽ നിന്ന് ഒഴിവാക്കരുതെന്നും നിർദ്ദേശം. ഒറ്റ പെൺകുട്ടി സ്കോളർഷിപ്പിന് ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ അപേക്ഷിക്കാം. മാതാപിതാക്കളുടെ ഏക മകളായ സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് ബിരുദ ക്ലാസുകൾ വരെ സ്കോളർഷിപ്പ്. അർഹരായവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ സ്കോളർഷിപ്പ്. അപേക്ഷ നൽകേണ്ടത് സി ബി എസ് ഇ ഔദ്യോഗിക വെബ്സൈറ്റിൽ. ഇവിടെ ഒരു മഹാഗണിത ശില്പമുണ്ട്. അതിനുമുണ്ടൊരു കഥ. ഗണിതശാസ്ത്രത്തിലെ ഗോൾഡൻ റേഷ്യോയും ഫിബൊനാക്കി സീരീസുമൊക്കെയാണ് ഡിസൈനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ ജയകൃഷ്ണനാണ് നമുക്കിതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പോകുന്നത്. ജയകൃഷ്ണ, ഇവിടെ ഒരു മിന്നലടിക്കുന്നു, മിന്നൽ മുരളി ഉണ്ടായി, എന്താ സംഭവിച്ചത്?
അത് ഞാൻ ജനിച്ച കാലഘട്ടത്തിൻ്റെ കാര്യമാണ്. രണ്ടായിരത്തി രണ്ടില് സംഭവിച്ച ഒരു സംഭവമാണ്. ഇവിടെ വിദ്യാർത്ഥികളെല്ലാം ക്യാമ്പസിൽ ഒരു നാലര ക്ലാസ് വിട്ട് കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ സീനിയേഴ്സ് പറഞ്ഞിട്ടുള്ള അറിവാണ്. ഇവിടെ വിദ്യാർത്ഥികളെല്ലാവരും കോളേജിൽ നിൽക്കുന്ന സമയത്ത് ഒരു മിന്നൽ അടിക്കുകയും ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ആ മരത്തുമ്മ അടിച്ചിട്ട്.
ആ മരം കാരണം കൊണ്ടാണ് ആ മിന്നൽ വിദ്യാർത്ഥികൾക്കും സംഭവിക്കായിരുന്നു. ചുറ്റും പിള്ളേർ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഈ ഈ പരിസരത്ത് എല്ലായിടത്തും കുട്ടികൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ മരത്തിൽ വന്നടിച്ച് ആ മരത്തിൽ നിന്ന് ആ ഇടിമിന്നലടിച്ചത് ആ മരം ഉള്ളത് കൊണ്ടാണ് പിള്ളേർക്ക് പ്രൊട്ടക്ഷൻ സംഭവിച്ചു കിട്ടിയത്.
രാഷ്ട്രതന്ത്രജ്ഞനും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ സമകാലികരായി മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച നാല് യുവാക്കളുടെ ആശയമാണ് ഒരു കോടതിയെ കലാലയമാക്കി മാറ്റിയത്.
Professor K C Chacko, Professor C P Mathew, Professor V M Vettira, Professor A M Varkey. നാല് ചെറുപ്പക്കാർ ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അഗാധമായൊരു വീക്ഷണവും കഠിനമായ ദൈവവിശ്വാസവും ഒക്കെ കൈമുതലായിട്ട്, നല്ലൊരു ദർശനവും ഒക്കെ കൈമുതലായിട്ടാണ് അവർ തിരു മഹാരാജാവിന്, തിരുവിതാംകൂർ മഹാരാജാവ് നൽകിയ കച്ചേരി മാളികയിൽ യു സി കോളേജിന് പ്രാരംഭം കുറിക്കുന്നത്.
തിരുവിതാംകൂർ മഹാരാജാവ് മൂലം തിരുനാൾ രാമവർമ്മ സംഭാവന ചെയ്ത പതിനെട്ട് ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ കോടതി മന്ദിരത്തിലാണ് കോളേജ് ആരംഭിച്ചത്. അറുപത്തിനാല് വിദ്യാർത്ഥികളുള്ള ഒരു റെസിഡൻഷ്യൽ കോളേജായി തുടക്കമിട്ട കലാലയത്തിൽ ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. മഹാത്മാഗാന്ധിയും ടാഗോറും വിഭാവനം ചെയ്തതുപോലെ ഒരു കലാലയമാണ് സ്ഥാപകർ സ്വപ്നം കണ്ടത്. പിന്നീട് ഗാന്ധിജിയും ടാഗോറും ഈ കലാലയം സന്ദർശിച്ചത് ചരിത്രം. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ഗാന്ധി മാവുണ്ടിവിടെ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആലുവ യു സി കോളേജിലെ സിംഹ കുട്ടികൾക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഗാന്ധിമാവ് ഗാന്ധിമാവ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ആരാ ഇത് പറഞ്ഞു തരുന്നത്? നമ്മുടെ വൈശാഖുണ്ട്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഗാന്ധിജി നട്ട മാവിൻ്റെ അടുത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗാന്ധിജി ഇവിടെ വന്ന് ഈ മാവ് നട്ടത്. ഏകദേശം നൂറ് വർഷത്തോളമായി ഗാന്ധിജിക്ക് ശേഷം ടാഗോർ, രാഹുൽ ഗാന്ധി എന്നിവരൊക്കെ നമ്മുടെ ഈ കോളേജ് സന്ദർശിച്ചിട്ടുണ്ട്.
ഈ മാവിൽ നിന്ന് ബഡ് ചെയ്തെടുത്ത നൂറ്റി അൻപതോളം മാന്തൈകൾ കൊണ്ട് ഒരു മാന്തോപ്പ് നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് കോളേജ്. ഗാന്ധിജി മാത്രമല്ല, മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമും ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇവിടെയെത്തിയ രാഹുൽ ഗാന്ധിയും നട്ട മരങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഈ ക്യാമ്പസിലുണ്ട്. ഇതാണ് കച്ചേരി മാളിക. പത്തൊൻപതാം നൂറ്റാണ്ടിലെ യൂറോപ്യൻ ബംഗ്ലാവ് പിന്നീട് തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ കോടതിയായി. ആ കച്ചേരി കലാലയമായി. ആ കെട്ടിടത്തിലാണ് മലയാളി യുവത്വത്തെ ത്രസിപ്പിച്ച പ്രേമം സിനിമയിലെ ക്ലാസ് മുറിയും സ്റ്റാഫ് റൂമുമൊക്കെ. ഇവിടെ എത്തിയപ്പോൾ പ്രേമം സിനിമയിലെ ഫ്രെയിമുകൾ അങ്ങനെ മനസ്സിൽ. പ്രേമം മാത്രമല്ല, ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, ഉയരെ, ബസൂക്ക, അങ്ങനെ അങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ ഈ കലാലയം വെള്ളിത്തിരയുടെ ഭാഗമായി.
ക്യാമ്പസ് ന്യൂസിലെ ഇന്നത്തെ പ്രതിഭ ആരെന്ന് നോക്കിയാലോ?
ഇവിടെ ഒരു ചാപ്പലും അതിനടുത്തായി കുട്ടികൾ കോഴ്സ് കഴിഞ്ഞ് വിട പറഞ്ഞു പോകുന്ന മാർച്ചിൽ മാത്രം പൂക്കുന്ന ഫെയർവെൽ മരവും കണ്ടൽ ക്ലബ്ബും നക്ഷത്ര മരക്കൂട്ടവുമൊക്കെയുണ്ട്. അവിടുന്ന് അങ്ങനെ നടക്കുമ്പോൾ തണലിടം കാണാം. ഇവിടുത്തെ കുട്ടികളും അധ്യാപകരുമൊക്കെ ഉണ്ടാക്കുന്ന ഹോംലി ഫുഡും പരിസ്ഥിതി സൗഹൃദ കരകൗശല വസ്തുക്കളും സെക്കൻഡ് ഹാൻഡ് വസ്ത്രങ്ങളുമൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിലെ ലാഭം ഉണ്ണാൻ വകയില്ലാത്തവർക്ക് ഊണ് നൽകുന്ന പദ്ധതിക്കാണ് ഉപയോഗിക്കുന്നത്. വിശാലമായൊരു ലൈബ്രറി. അവിടെ ഗാന്ധിജിയുടെ കൈപ്പട കാണാം. അതിന്റെ ഒറിജിനലും പ്രിൻസിപ്പൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ടാഗോറിന്റെ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായുള്ള ടാഗോർ ഗേറ്റും ടാഗോർ ഹാളും ഈ കലാലയത്തിന്റെ പ്രത്യേകതകളാണ്.
ഈ യു സി കോളേജിൽ ഒരുപാട് പ്രതിഭകളുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ ഒരു കലാകാരനുണ്ട്. നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും. വൈശാഖാണ് ഇവിടുത്തെ യൂണിയൻ ആർട്സ് ക്ലബ് സെക്രട്ടറിയാണ്. വൈശാഖെ, പാടാവല്ലേ?
പാടാം. വെണ്ണിലാവിൻ ചിറകിലേറി ഞാനുയരുമ്പോൾ പ്രണയമുന്തിരി നീട്ടി എന്നെ വിളിച്ചതാരാണ്? ആരുമറിയാതെ ആരോരുമറിയാതെ.
ഈ ക്യാമ്പസിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. അടുത്തയാഴ്ച ക്യാമ്പസ് ന്യൂസുമായി മറ്റൊരു ക്യാമ്പസിൽ നിന്ന് കാണാം. Till then, bye.